ഇസ്രായേൽ നൂറ്റി നാൽപ്പത് ദിവസമായി ഗാസയിൽ തുടരുന്ന ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. മരണസംഖ്യ മുപ്പതിനായിരത്തിന് അടുത്തെത്തി. അതിനിരട്ടിയിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്യും. ഭൂരിഭാഗം പേരും ഭവനരഹിതരായി. എന്നാൽ ഇത്രയും നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഹമാസ് ഇപ്പോഴും തങ്ങൾക്ക് ഭീഷണിയായി തുടരുകയാണെന്ന് ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിലെ നിലവിലെ മുമ്പത്തെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ, ഗാസ നിവാസികൾ എന്നിവരുമായി സംസാരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഗാസയ്ക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിന്റെ രീതിക്കെതിരെ ലോകരാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ വിമർശനങ്ങളാണ് വരുന്നത്. ഇത് വകവയ്ക്കാതെ ഇസ്രായേൽ സൈന്യം ഹമാസിന്റെ ശക്തിക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുകയും കമാൻഡർമാരെ കൊല്ലുകയും തുരങ്കങ്ങൾ നശിപ്പിക്കുകയും ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഹമാസിനെ നശിപ്പിക്കുക എന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലക്ഷ്യം അവ്യക്തമായി തുടരുകയാണെന്ന് നിലവിലെയും മുൻ ഇസ്രായേലി സുരക്ഷാ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നു. ഹമാസിനെ പരാജയപ്പെടുത്താൻ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന യുദ്ധം തന്നെ വേണ്ടിവരുമെന്നാണ് അവർ കരുതിയത്. ഹമാസിന്റെ സൈനിക ശക്തികൾ മനസ്സിലാക്കാനുള്ള സമഗ്രമായ ദൗത്യത്തിലാണ് ഇസ്രായേൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് ഇസ്രായേലി മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഈ ദൗത്യം തന്റെ വരും തലമുറയിലേക്ക് നീണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾ വഴി ഹമാസിന്റെ ശക്തിയെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവരുടെ സൈനിക ശേഷി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ലെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം പതിനായിരത്തിലധികം ഹമാസ് പോരാളികളെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ എങ്ങനെയാണ് എണ്ണം തിട്ടപ്പെടുത്തിയതെന്ന് സംബന്ധിച്ച് വിശദീകരിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് കൃത്യമായ കണക്ക് ലഭിക്കാൻ പ്രയാസമാണെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ഹമാസിന്റെ ഇരുപത്തിനാല് ഗാസ ബറ്റാലിയനുകളിൽ പതിനെട്ട് എണ്ണത്തിന്റെ കമാൻഡ് ഘടന സൈന്യം തകർത്തതായി ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നു. അഞ്ച് മാസത്തേക്ക് അടുക്കുന്ന ഗാസയിലെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറിയേക്കുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുതുതായി പുറത്തുവരുന്നത്. സുപ്രധാന ചർച്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വൈകാതെ ആരംഭിക്കുകയും ചെയ്യും. അടുത്ത തിങ്കളാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചത്. പാരീസിൽ നടന്ന ചർച്ചയുടെ തുടർ ചർച്ചയായാണ് ദോഹയിൽ നടക്കാൻ പോകുന്നത്. ഇസ്രായേൽ ചാരസംഘടനകളായ മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും നേതാക്കൾ ദോഹയിലെത്തുമെന്നതാണ് ഇസ്രായേലിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാരീസിൽ നടന്ന ചർച്ചയിൽ ഹമാസ് പ്രതിനിധികൾ ഭാഗമായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ദോഹയിൽ നടക്കുന്ന ചർച്ച പ്രാധാന്യമേറുന്നത്. ദോഹ ചർച്ചയിൽ ഹമാസ് പ്രതിനിധികളും പങ്കെടുക്കുമെന്നാണ് വിവരം. ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളും ദോഹയിലെ ചർച്ചയിൽ ഭാഗമാകും. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ നടപടിയുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഐക്യരാഷ്ട്രസഭ ഇക്കാര്യം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് ഗാസയിലെ ജനങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ് യു എൻ അറിയിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും ഒരു ബന്ദിയെ ഹമാസ് വിട്ടയക്കുക, പകരം ഇസ്രായേലിലെ ജയിലിലുള്ള പലസ്തീൻകാരെ വിട്ടയക്കുക എന്ന ധാരണയാണ് വരുന്നതത്രേ. ചർച്ചകളിൽ പ്രതീക്ഷയുണ്ടെന്ന് ബൈഡൻ പ്രതികരിച്ചു. തെക്കൻ ഗാസയിലെ റഫ നഗരത്തിൽ ആക്രമണം നടത്തരുത് എന്ന് അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ബന്ദിമോചനം ആവശ്യപ്പെട്ട ഇസ്രായേൽ സർക്കാരിനെതിരെ സ്വന്തം പൗരന്മാരുടെ പ്രതിഷേധവും ശക്തമാക്കിയിട്ടുണ്ട്. ഖത്തർ അമീർ ഷൈഖ് തമീമും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയും തിങ്കളാഴ്ച ദോഹയിൽ ചർച്ച നടത്തിയിരുന്നു. അടിയന്തര വെടിനിർത്തൽ സംബന്ധിച്ചായിരുന്നു ചർച്ച.
യുദ്ധം അവസാനിപ്പിക്കാൻ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ ഹനിയ സ്വാഗതം ചെയ്തു. എന്നാൽ എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്ന ഇസ്രായേലിന്റെ ആവശ്യം ഹമാസ് അംഗീകരിക്കുമോ എന്ന് വ്യക്തമല്ല. ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറണം, ഉപരോധം അവസാനിപ്പിക്കണം, ആവശ്യവസ്തുക്കൾ ഗാസയിൽ എത്തിക്കണം, ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന പലസ്തീൻകാരെ മോചിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഹമാസ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. അടുത്ത മാസം പതിനൊന്ന് മുതൽ റമദാൻ വ്രതം ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. അതിനു മുന്നോടിയായി വെടിനിർത്തൽ കരാർ നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷ. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കും വരെ യുദ്ധം നിർത്തില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ആവർത്തിക്കുന്നുണ്ട്. അതേസമയം സാമ്പത്തിക പ്രതിസന്ധി, ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം എന്നിവ ഇസ്രായേൽ സർക്കാരിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. ഇതിനിടെയാണ് തിങ്കളാഴ്ചയ്ക്കകം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന് യു എസ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. News desk Keralakaumudi.